ഓണത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാൽപ്പായസം, അല്ലെങ്കിൽ പെട്ടെന്നൊരു മധുരം കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ എടിപിടിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. Welcome back dears. ഞാനിവിടെ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാഷ്യൂ നട്ട്സ് ചേർത്ത് നമുക്ക് ചെറുതീയിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഈ കാഷ്യൂ നട്ട്സ് കളറൊന്ന് മാറി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റേസിൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. ആ സെയിം നെയ്യിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് വെർമിസെല്ലി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറു തീയിൽ വെച്ച് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് 1 ലിറ്റർ പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു 1/4 കപ്പ് chowari എടുത്തിട്ടുണ്ട്. നല്ല ചെറിയ ചവരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് 2 മണിക്കൂറെങ്കിലും ഒന്ന് കുതിരാനായിട്ടൊന്ന് വെക്കണം. ഇനി നമുക്ക് ആ chowari വെള്ളത്തോട് കൂടി തന്നെ ഈ പാലും സേമിയയും കൂടിയിട്ടുള്ള മിക്സിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ട് തിളയ്ക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ പാലും അതുപോലെ ചവരിയും സേമിയയും എല്ലാം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ സേമിയയും അതുപോലെ ചവരിയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തൊന്ന് എടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഏതാണ്ട് ഒരു 10 മുതൽ 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ സേമിയയും ചവരിയൊക്കെ നന്നായിട്ട് വെന്ത് അത്യാവശ്യം ഒന്ന് കുറുകയൊക്കെ വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് അതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് 1/4 കപ്പും അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ കൂടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉരുകി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അതുപോലെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആക്കി കിട്ടാനായിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഇനി ഒരുപാട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇത് ചൂടാറുന്തോറും നന്നായിട്ട് ഒന്നുകൂടിയിട്ട് കട്ടിയായിട്ട് വരുന്ന ഒരു പായസമാണ്. അപ്പോൾ ഒട്ടും തന്നെ കട്ടി കൂടി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സും അതുപോലെ റേസിൻസും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള അതുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള Semiya chowari payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പായസത്തിൽ നമ്മൾ കണ്ടൻസ് മിൽക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഈ payasam നല്ല ക്രീമിയാണ്, അതുപോലെ നല്ല തിക്കായിട്ടായിരിക്കും ഇരിക്കുക. ഇത്തവണ ഓണത്തിന് പെട്ടെന്ന് വേണമെങ്കിൽ ഒരു പാൽപ്പായസം തട്ടിക്കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ എന്തായാലും ട്രൈ ചെയ്തേ.